ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സൂപ്പർ ഡ്യൂപ്പർ ഡിമാൻഡിങ് പ്രൊഡക്റ്റുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ്, ലോങ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നത്. ഒരുപാട് നല്ല റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് ഷോർട്ട് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ലോങ്ങിനെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന റെസ്പോൺസ് എന്താ പറയുക, അത്രയധികം മെസ്സേജസ് ആണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പതിയെ പതിയെ അതിന്റെ സ്റ്റോക്ക് ഔട്ട് എന്നുള്ള റിപ്ലൈസ് ഒക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് കിട്ടാത്തതിൽ വിഷമം ഉണ്ടായിരുന്നു. ഇന്നും നമ്മൾക്ക് ഇൻസ്റ്റയിലൊക്കെ സൂപ്പറായി വൈറലായിട്ട് ആ ഒരു വീഡിയോ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെയും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഒരേ ഐറ്റം അല്ലെങ്കിലും അതിനേക്കാളും ഒന്നുകൂടി മികച്ച രീതിയിലുള്ള പ്രിന്റും അതുപോലെ തന്നെ കളർ പാറ്റേണൊക്കെ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോട്ടണിൽ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. 290 ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. 290 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. DTDC postal service ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു കളക്ഷൻ എടുത്തവരും നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, അവരുടെ റെസ്പോൺസിനെ കുറിച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഒരുപാട് നല്ല കളേഴ്സും പ്രിന്റ്സും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് വൺ തന്നെ ഒരു അജ്രാക് ടൈപ്പിലുള്ള സൂപ്പർ ആയിട്ടുണ്ടായിരുന്ന, അന്ന് ഡിമാൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു പ്രിന്റ് ആയിരുന്നു വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഇതുപോലത്തെയാണ് കേട്ടോ വന്നിട്ട്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത്തും സൈസും ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഫ്രീ സൈസ് ആണല്ലേ വരുന്നത്. ഒരു ഡബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, XL double എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഫുള്ളായിട്ട് ഇതുപോലെ താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ടൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. 3/4ഓളം സ്ലീവ് ഉണ്ട് ഇപ്രാവശ്യം അല്ലേ. ചിലതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4-നേക്കാളും ഇതിപ്പോൾ ഒരു അത്യാവശ്യം അത്രയേ ഉള്ളൂ, ഇതിനേക്കാളും ലെങ്ത്തിലുള്ള സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്, വേണമെങ്കിൽ നമുക്കത് സ്റ്റിച്ച് അഴിക്കാവുന്നതൊക്കെയാണ് കേട്ടോ. ഒക്കെ നിങ്ങളുടെ ചൂസ് അനുസരിച്ച് ചെയ്യാവുന്ന പാറ്റേൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വരാൻ പറ്റുന്ന നല്ല കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. 290 ആണ് റേറ്റ് വരുന്നത്. First one. Second വന്നിട്ടുള്ളത് ഇതാ, അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ള നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയൊക്കെ വീട്ടിലൊക്കെ അല്ലേ നല്ല ട്രെൻഡിങ് ആയിട്ട് നിങ്ങൾ തിളങ്ങിയാൽ നിൽക്കുക. വീട്ടിലല്ലേ അത്യാവശ്യം കാഷ്വൽ വെയറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് പോകുന്ന ഒരു ഐറ്റം ആണ്. അത് കോട്ടനും കൂടി ആയതുകൊണ്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം അതേ പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള നല്ല റെഡ് ചില്ലി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള അല്ലേ പ്രിന്റ്, ഇത് എന്താ പറയുക, സ്റ്റോക്ക് നമുക്ക് ഷോപ്പിലും കൂടെ അന്വേഷിച്ച് വന്നിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല അല്ലേ. നമുക്ക് അത്രയ്ക്ക് ഡിമാൻഡിങ് ആയിരുന്നു. സെയിം ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം. ഈ ഒരു ഇതിന്റെ ഈ ഒരു റെഡ് ബ്ലൂ മെറൂൺ ഷെയ്ഡായിട്ടുള്ള കുറേ പ്രിന്റിന്റെ പാറ്റേൺ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് പോലും നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരു ഇതായിരുന്നു. വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് ആവശ്യമുള്ള അതെ പുതിയ പുതിയ പ്രിന്റും പാറ്റേണൊക്കെ ഇൻഷാ അല്ലാഹ് എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ.
എല്ലാ ആഴ്ചയും പുതിയ പുതിയ
ഓരോ പ്രാവശ്യം ഓരോ പ്രിന്റുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊക്കെ പുതിയ പ്രിന്റാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്ന് കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചതിനേക്കാളും ലെങ്ത് ഉണ്ട്, ഇത് ഫുൾ ലെങ്ത് വന്നിട്ടുണ്ട് ഇത്. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രിന്റാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പ്ലൈൻ, അതുപോലെ തന്നെ സെൻട്രലായിട്ടാണ് ഈ ഒരു പ്രിന്റ് കൊടുത്ത് താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതാ അത്യാവശ്യം ഇതിന്റെ ലെങ്ത് ആണ് ഞാൻ പറഞ്ഞത്. സ്ലീവിന്റെ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത്തോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ സ്റ്റിച്ച് അഴിച്ചിട്ട് നമ്മുടെ കംഫർട്ടബിളിനനുസരിച്ചിട്ട് ആക്കാവുന്നതാണ്. സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ റൗണ്ട് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ടൈ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള നല്ല പീസാണ്. ഇതിൻ്റെ ഒരു 3-4 കളർ പാറ്റേൺ ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. XXL XL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. പിന്നെ ചെസ്റ്റിൻ്റെ അളവും ലെങ്ത്തും ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ആണ് അല്ലേ. ഇത് എടുത്ത് പറയുന്നത് നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
290 ഫ്രീ ഷിപ്പിങ്ങിനായിട്ട്.
അതാണ് 290 ഫ്രീ ഷിപ്പിങ്ങും ആണ്. അതുകൊണ്ടാണല്ലോ ആ വീഡിയോ ഇത്ര വൈറലാവാനുള്ള കാരണം കൂടി. ഇതാ സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. കുറേ പേര് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്താ വെച്ചാൽ പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അപ്പോഴേ അറിയാൻ കഴിയുള്ളൂ കേട്ടോ. നമ്മൾ എന്തായാലും ആഴ്ചയിൽ വീഡിയോസ്,
കൂടെ കൂട്ടുന്നവർക്കൊക്കെ ലക്കാണ്. നല്ല നല്ല സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരും.
അതെ എന്തായാലും നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് 5 മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. 5 to 9 മണി വരെയാണ് നമ്മുടെ ഓൺലൈനിലെ ടൈമിംഗ് എന്ന് പറയുന്നത്. ആ സമയത്ത് എന്തായാലും കോൺടാക്ട് ചെയ്യുക. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻസ് ഒക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കൂ, നല്ല ബ്ലാക്കും അത് മജന്ത ഫ്ലവേഴ്സ് ആയിട്ട് കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കളർ അല്ലേ? നല്ല കളർ കോമ്പിനേഷൻ, നല്ല ഫ്ലവർ സംഭവങ്ങളൊക്കെ ആയിരുന്നു.
ഗ്രീൻ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഗ്രീൻ ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ബ്ലാക്ക് ആണെന്നാണ് എനിക്ക് ഈ ഒരു ലൈറ്റിൽ കാണുന്നത്.
ഇതിൽ കാണുമ്പോൾ ബ്ലാക്ക് ഗ്രീൻ പോലെ ഉണ്ട്.
അതെയോ, ബ്ലാക്ക് ആയിരിക്കാം.
ബ്ലാക്ക് അല്ലേ?
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല മെറൂൺ ഷെയ്ഡ്, സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ്, കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ,
കഴിഞ്ഞത് കിട്ടിയില്ല എന്നുള്ള പരാതി നമ്മൾ സാധനം കൊണ്ടുവരാം, ഇഷ്ടം പോലെ കൊണ്ടുവരാം.
പരാതികളൊന്നും വേണ്ട. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആ ഒരു 4 കളേഴ്സാണ് ആ ഒരു പ്രിന്റിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റ് ഫുള്ളായിട്ട് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള അതിലൊരു ചിക്കു ഫ്ലവേഴ്സ് ആയിട്ട് ഇതും ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത് ഉണ്ട് വരുന്നുണ്ട്. നല്ലൊരു മാക്സി ഗൗണ് പോലെയൊക്കെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല കോട്ടൺ മാക്സി ഗൗണ് പോലെയൊക്കെ യൂസ് ചെയ്യാം. മാക്സി ഫ്രോക്ക് എന്നായിട്ട് ഫ്രോക്ക് നൈറ്റി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്, ഫുൾ ഫ്രോക്ക് നൈറ്റി എന്നാണ് നമ്മളിപ്പോൾ ഇതിന് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു റെഡ്, ഒരു മജ, ഒരു റോസ് പോലത്തെ ഒരു ഷെയ്ഡായിട്ടുള്ളൊരു പ്രിന്റ്, നല്ല രസമുള്ള പ്രിന്റ്. ആ പ്രിന്റുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയില്ല എന്നുള്ള യാതൊരു പരിഭവവും പരാതികളൊന്നും വേണ്ട, കൊണ്ടുവന്നിട്ടുള്ള എല്ലാം അതിനേക്കാളും നല്ലതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഒരു കോഫി ഷെയ്ഡും അതുപോലെ തന്നെ ഓറഞ്ച് പ്രിൻ്റൊക്കെ ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. സെയിം സ്ലീവൊക്കെ നല്ല സ്ലീവ് കൊടുത്തിട്ടുണ്ട്, ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ സ്ലീവ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എക്സലുകാരാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഡബിൾ എക്സലുകാരാകുമ്പോഴും ആ ടൈ ഉണ്ട്.
ടൈ ഉണ്ടല്ലോ, ടൈ ഉണ്ടല്ലോ.
എന്നാലും ഡബിൾ എക്സലുകാരാകുമ്പോൾ ഡബിൾ എക്സലിന് സ്ലീവ് കുറച്ച് ലൂസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിളിനനുസരിച്ച് ഓൾട്ടർ ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ.
ചെസ്റ്റൊക്കെ 50 കിട്ടുന്നുണ്ട്. ചെസ്റ്റെല്ലാം 50.
അതെയോ. അപ്പോൾ ചെസ്റ്റും ലെങ്ത്തൊക്കെ നമ്മൾ എന്തായാലും മെഷർ ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അല്ലെങ്കിൽ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു എന്ന് വെച്ചാൽ പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മൾ എന്തായാലും 52 53ഓളം ലെങ്ത്ത് വരുന്നുണ്ട് അല്ലേ.
48 എന്തായാലും കിട്ടുന്നുണ്ട്. 48 എന്തായാലും.
എനിക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ ഒരു 54 ഒക്കെ വരുന്നത് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ മെഷർ ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. 290 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്, 290 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരു 50 രൂപയൊക്കെയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. സോറി, ഷിപ്പിംഗ് ചാർജ് ഇല്ലല്ലോ സാർ. അപ്പോൾ DTDCയോ പോസ്റ്റിലോ ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വെച്ച് നമ്മൾ ആ ഒരു ഇതിലൂടെ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒക്കെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തവർ അവരുടെ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.